Hi, good morning എല്ലാവർക്കും. നമ്മുടെ TRIPPON VLOGിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുംബൈയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത് മുംബൈയിൽ പുതുതായിട്ട് ഓപ്പൺ ചെയ്ത കടലിലെ അടിയിലുള്ള ഒരു അണ്ടർ ടണൽ ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ പറ്റുമെന്നാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇവിടുന്ന് നമുക്ക് ഡബിൾ ഡെക്കർ ബസ് കയറിയിട്ട് പിന്നെ മെറൈൻ ഡ്രൈവിൽ നിന്ന് പോയി ഇറങ്ങണം. അവിടുന്ന് ടാക്സി പോകുമോന്ന് അലൗഡ് ആണോ എന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ബസ് കയറിയിട്ട് നമുക്ക് ആദ്യം നരിമാൻ പോയിന്റ് ഒന്ന് പോയി ഇറങ്ങാം. ഓക്കെ, എല്ലാവരും വരിക്ക് എന്തൊരു അച്ചടക്കത്തോടെയാണ് കയറുന്നത് കണ്ടില്ലേ. ഇതാണ് അപ്പോൾ നമ്മളിപ്പോൾ മെറൈൻ ഡ്രൈവിലേക്ക് പോകുന്നത്, ഡബിൾ ഡെക്കർ ബസ്സിലാട്ടോ. ഫുൾ എയർ കണ്ടീഷനാണ്. മുകളിലൊക്കെ നമ്മൾ കയറുന്നത്. നമ്മൾ മുകളിലാണ് ഇരിക്കുന്നത്. മുകളിൽ നിന്നുള്ള നല്ല വ്യൂ കിട്ടുന്നുണ്ട് കണ്ടോ. നല്ല വെയിലായതുകൊണ്ട് ഗ്ലെയർ അടിക്കുന്നുണ്ട് വെയിലിൽ. എന്താ താഴേക്ക് ആള് ഫുൾ കേട്ടോ. ആക്ച്വലി നമ്മൾ മുകളിൽ കയറുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട്. താഴേക്ക് നോക്കുമ്പോൾ നല്ല ഹൈറ്റ് തന്നെ ഉണ്ട് കേട്ടോ കാര്യത്തിൽ. പക്ഷെ നല്ല സുഖമുണ്ട്. എയർ കണ്ടീഷനാണ്. നല്ലൊരു സേഫ്. മറിയോ എന്നുള്ള വളവിലൊക്കെ നല്ല എടുത്ത് പോകുന്നുണ്ട്. നമുക്ക് പേടിയാവും കേട്ടോ. ശരിക്കും നമുക്കിങ്ങനെ വളഞ്ഞ് പോകുമ്പോൾ മറിയോ എന്നുള്ള ആ ഒരു ഫീലിംഗ് നമുക്കുണ്ടാവും. മെറൈൻ ഡ്രൈവിൻ്റെ അവിടെ എത്തി. അവിടെ വന്ന് നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പം ഇവിടുന്ന് അതിൻ്റെ നമ്മുടെ ടണലിലെ സ്റ്റാർട്ടിങ്ങിൽ പോയിട്ട് വേണം കയറാൻ, എന്നിട്ട് ഇവിടേക്ക് വരിക ചെയ്യുക. അങ്ങനെയാണ്. അപ്പം നമുക്ക് നല്ലൊരു നമ്മളൊരു ഡ്രൈവർ പയ്യനെ കിട്ടിയിട്ടുണ്ട്. ഡ്രൈവർ പയ്യനെ കൂടെ നമ്മൾ പോവാണ്. അപ്പം പുള്ളി പറഞ്ഞ കാര്യം നമ്മൾ സംസാരിച്ച് ഏകദേശം ഒരു പൈസയൊക്കെ റെഡിയാക്കി നമ്മൾ പോവാന്നുള്ള ഒരു ഇതിലാണ്. കാരണം ഇവിടുന്ന് ഞാൻ ബസ് കയറി ഒരുപാട് അങ്ങോട്ട് പോകണം, ഒരുപാട് നമുക്ക് നമ്മുടെ സമയം ഒക്കെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ കഴിഞ്ഞാൽ ഒരു അടിപൊളി ഭാഗ്യമായിട്ട് കരുതാം. അതിപ്പം ഓപ്പൺ ആക്കിയിട്ട് റീസെൻ്റായിട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അത് 24.5 ലാൻഡ് ലെവലും 14.5 സീ ലെവലിലാണ് ഈ ഒരു ഭയങ്കര ട്വിൻ ടണൽ ഇതിന് ഇവിടെ പറയപ്പെടുന്നത്. രണ്ടുണ്ട്, രണ്ട് സ്ഥലത്തേക്ക് പോകാൻ പറ്റും. ഒന്നുള്ളത് ആ സ്ഥലത്തിൻ്റെ പേര് പ്രിയദർശിനി എന്നൊരു സ്ഥലമാണ്. നമ്മൾ പോകുന്നത് ഇപ്പോൾ ഒറ്റ ടണൽ കൂടെ മാത്രമാണ്. അതിൻ്റെ ഫുൾ കൺസ്ട്രക്ഷൻ നടന്നിട്ടുണ്ട്. പക്ഷേ പ്രൈവറ്റ് ടാക്സി മാത്രമേ ഓടുന്നത്, ബസ്സിലൊന്നും ഇപ്പോൾ അലൗഡ് അല്ല കേട്ടോ. ഇതെല്ലാം കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടാണ്. ഇപ്പം ഞാൻ അന്വേഷിച്ചപ്പം പുള്ളി പറയുന്നത് നമുക്ക് അതിൽ പോയിട്ട് തിരിച്ച് പോകാം, അതിനുള്ളിൽ പോകാൻ പറ്റില്ല, തിരിച്ച് അവിടെ നിന്ന് വരാൻ പറ്റുന്നതാണ്. ഓക്കെ, എങ്ങനെയെങ്കിലും നമുക്ക് ടണലിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് യാത്ര ചെയ്താൽ മതി എന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. ഏകദേശം ടണലിൻ്റെ അടുത്ത് എത്താറായിട്ടോ. ഈ ഒരു വഴി നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടോ? നമ്മൾ കണ്ട ആ ഒരു വഴിയാണ്. ആ നീല കളറിൽ ബ്രിഡ്ജൊക്കെ കണ്ടില്ലേ, ആ ഒരു വഴി തന്നെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
ഇത് മെറൈൻ ഡ്രൈവിൻ്റെ തൊട്ട് അടുത്ത കൂടത്തെയാണ് നടക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. നല്ല അടിപൊളി. ഈ ബോംബെയിൽ കംപ്ലീറ്റ് ഒരുപാട് വർക്കുകൾ നടക്കുന്നുണ്ട്. എന്താ ശരി, ആക്ച്വലി ഇപ്പോൾ എനിക്ക് ദുബായിലെ ആ ഒരു സിസ്റ്റത്തിലേക്കാണ് ഇവർ പോകുന്നത്. ദുബായിൽ അങ്ങനെയാണ് കടലുകളൊക്കെ ഒരുപാട് മാറ്റി മറിച്ചിട്ട് അതിലേക്ക് നല്ല നല്ല വഴികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഇപ്പോൾ റീസെൻ്റ്ലി കുറച്ചായിട്ടുള്ളൂ ഇതിന് ഓപ്പൺ ആയിട്ട്, കംപ്ലീറ്റ്ലി ഒന്ന് ഫ്രീ ആയിട്ട് ഇതായിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ ഇതിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. ഇതൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നതേ ഉള്ളൂ കണ്ടോ, കംപ്ലീറ്റ് ഇതൊക്കെ നടന്നു വരികയാണ്. ഈ താഴേക്ക് ഇറങ്ങിയിട്ടാണ് പോകുന്നത് എന്തായാലും. അപ്പം എത്ര മീറ്ററാണ് താഴെ കടലിൻ്റെ അടിയിൽ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമുക്കൊന്നിപ്പോൾ ആദ്യം നമ്മൾ പോവല്ലേ, അപ്പം നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. കണ്ടോ, ഇതുപോലെയുള്ള ഒരു ഗ്ലാസിൻ്റെ ബ്രിഡ്ജ് പോലെ കംപ്ലീറ്റ്ലി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുപോലെ. കാരണം ഇവർ പറയുന്നത് ഈ ഒരു അണ്ടർഗ്രൗണ്ട് യാത്ര കൊണ്ട് ഏകദേശം 1 മണിക്കൂർ 1.25 മണിക്കൂർ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലത്ത് 8 മിനിറ്റിനെ കൊണ്ട് നമുക്കിവിടെ എത്താൻ പറ്റുമെന്നാണ് പറഞ്ഞത്. 8 മിനിറ്റിനെ കൊണ്ട് നമുക്ക് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. അതായത് മണിക്കൂറിൽ 80 കിലോമീറ്ററോളം യാത്ര ചെയ്യാൻ പറ്റും. 3 കിലോമീറ്റർ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് 3 മിനിറ്റ് മതി എന്നാണ് പറഞ്ഞത്. 3 കിലോമീറ്റർ യാത്ര ചെയ്യാൻ 3 മിനിറ്റ് മതി എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് യാത്ര ചെയ്ത് നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ എങ്ങനെ നോക്കാം. നമ്മുടെ കൽക്കത്തയിലും നമ്മളിപ്പം അണ്ടർഗ്രൗണ്ട് സമുദ്രത്തിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിലുള്ള നമ്മുടെ റെയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷെ അത് സ്റ്റാർട്ടായിട്ടില്ല എന്നുണ്ട്. അതിൻ്റെ ഇനോഗ്രേഷൻ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത് പബ്ലിക്കിനായി സ്റ്റാർട്ടായിട്ടില്ല. അവിടെ പോവുകയാണെങ്കിൽ നമുക്ക് അതിലേക്കൊന്ന് യാത്ര ചെയ്യണം. ഇവിടെയും അത് അടിപൊളിയാണ്. ഇവിടെയും ടോട്ടൽ ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ 28 point something like that kilometre ഉണ്ട് ഇവിടുന്ന്. അത്രയ്ക്കും കടലിലെ ആ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിക്കുന്നവർ, ടണൽ ഉണ്ടാക്കിക്കുന്നവർ. ട്വിൻ ടണൽ എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ബിൽഡിങ്ങുകളൊക്കെ എത്ര വലിയ ഭയങ്കരമായിട്ടുള്ള കുത്തനുള്ള ബിൽഡിംഗ് കേട്ടോ. സത്യത്തിൽ എനിക്കിപ്പോഴും ഒരു പേടിയാണ് ഈ ബിൽഡിങ് കാണുമ്പോൾ. കാരണം ആ രീതിയിലാണ് ഇവിടുത്തെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടക്കുന്നത്. സിംഗിളായിട്ട് നേരെ നമ്മുടെ തെങ്ങ് പനമരം പോകുന്ന പോലെ ഒരൊറ്റ പോക്കാണ് നേരെ മേലോട്ട്, കണ്ടില്ലേ? അതും ആ ഒരു ഒറ്റ ഇതിലാണ് നിൽക്കുന്നത്. ഈ താഴെ കാണുന്നതൊക്കെ പഴയ ബിൽഡിങ്ങാണ് ഇവിടുത്തെ, കണ്ടാ? ഇവിടുത്തെ പുതിയ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങുകളാണ് അതൊക്കെ. ഇതാണ് നമ്മുടെ ഇതാണ് തോന്നുന്നു കേട്ടോ. അവിടെ ടണലിലേക്ക് പോകുന്ന ആ ഒരു ഇതാണ് വഴിയാണ്. നരിമാൻ പോയിന്റ് ഇതുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇനി ഈ സൈഡൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ കണ്ട ഭാഗങ്ങളിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക കുറച്ചായിട്ടുള്ളത്. ഇതാണ് നമ്മൾ അന്ന് കടലിൻ്റെ മുകളിൽ കൂടെ പോയ ആ ഒരു യാത്ര. The welcome India first under tunnel LNT കണ്ടോ, കണ്ടിട്ടുണ്ടോ നമ്മളിട്ടോ? നമ്മൾ ഫസ്റ്റ് ടണലിൻ്റെ, ഫസ്റ്റ് ഇന്ത്യയിലെ ഏറ്റവും അടിപൊളി ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോവുകയാണ് കേട്ടോ. ഇത് കണ്ടോളൂ, ഇതാണ് ടണൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അടിപൊളിയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞാണ്. 2 ടണലുണ്ട്. ആ സൈഡ് നിൽക്കുന്നത് മറ്റേ വേറൊരു ടണലാണ്, ഇത് ഒരു ടണലാണ്. കണ്ടോ, സെറ്റപ്പ് അല്ലേ?
ശരിക്കും അത് അവിടെ എന്താ മുകളിൽ എഴുതിയത് കാണാട്ടോ, you are entering India first under tunnel but build by L&T കേട്ടോ. ഓ അടിപൊളി സെറ്റപ്പ് ആട്ടോ. ശരിക്കും നമ്മൾ ഇതിലെ പോകുമ്പോൾ നല്ല നല്ല ഒരു ഏതൊരു ഫോറിൻ രാജ്യത്ത് കൂടെ പോകുന്നവരുണ്ട്. എല്ലാ ഇതുണ്ട്, സേഫ്റ്റി കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഡ്രെയിനേജ്, അണ്ടർ ഡ്രെയിനേജ് താഴെ കാണുന്നത് അണ്ടർ ഡ്രെയിനേജിൻ്റെതാണ്. എല്ലാം അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കണ്ടോ. മാക്സിമം 60 കിലോമീറ്റർ ഇതിൻ്റെ മുകളിലൊക്കെ ഉണ്ടല്ലേ. ഓ സൂപ്പർ ട്ടോ, അടിപൊളി. നമ്മൾ ഇതിലെ പോകാൻ പറ്റിയത് ഭയങ്കര ഒരു ഭാഗ്യം കേട്ടോ. നമുക്കിത് എല്ലാ സേഫ്റ്റി കാര്യങ്ങളും എല്ലാ ഇതും ആക്കിയിട്ട് ഇതിൽ എമർജൻസി ഇതാണ്, കീപ് ഇത് എമർജൻസിക്ക് വേണ്ടി പോകുന്ന ഒരു ലൈനാണ് കേട്ടോ. മൂന്ന് ലൈനാണ് ഇപ്പോൾ ഉള്ളത്. ഇതുപോലെ 2 ടണൽ ആ ഭാഗത്ത് ഒന്നുണ്ട്, ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ലൈറ്റ് ഉണ്ട്, എയർ സിസ്റ്റം ഉണ്ട്, എല്ലാ സിസ്റ്റവും ഉണ്ട്. ഇത്രയും ലോങ്ങിൽ കാണുമ്പോൾ നമുക്ക് എന്തൊരു ഭംഗിയായിട്ടാണ് കാണുന്നത്. അങ്ങനെ നമുക്ക് എന്തായാലും നമ്മുടെ ബോംബെയിൽ വന്നിട്ട് ആദ്യമായിട്ട് നമുക്ക് കടലിൻ്റെ അടി കൂടെ നമുക്ക് പോകാൻ പറ്റി. 3 കിലോമീറ്ററോളം നമുക്ക് ഇപ്പോൾ നമ്മൾ കടലിൻ്റെ അടി കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഇത് 28 കിലോമീറ്ററോളം നീളത്തിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ പ്രോജക്റ്റ് ഉള്ളത്. ഇപ്പം നമ്മൾ ഇതിന് കയറുന്ന ഭാഗം നമ്മൾ ആ നരിമാൻ പോയിന്റ് എന്ന ആ ഒരു ഇതിലാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഒരു സെറ്റപ്പ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും നല്ല ഏതൊരു ഫോറിൻ രാജ്യത്ത് കൂടെ പോകുന്നുണ്ട്. മുകളിലൊക്കെ ലൈറ്റാണ് കംപ്ലീറ്റ്, എല്ലാം മുകളിൽ ലൈറ്റും. അതിലേ പോകാൻ പാടില്ല, സിഗ്നൽസ് ഇതിൽ കടക്കാനും പാടില്ല, ക്രോസ് ചെയ്യാൻ പാടില്ല, വാക്ക് ചെയ്യാൻ പാടില്ല. ഒരാളെ കൂടെ നമുക്ക് ശരിക്കും ഇതിൽ നടന്നു പോകുന്നത് കാണാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്കും ഇതാണ്. നടുവ് കൂടെ ടാക്സി പോകുന്നുണ്ട്, ആ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഈ ഒരു ലൈന് ശരിക്കും ഇതൊരു എമർജൻസി ലൈനാണ് തോന്നുന്നുണ്ട് കണ്ടോ. ശരിക്കും ഇത് ബസ് പോകുന്നുണ്ടോ എന്നറിയില്ല. ബസ് സർവീസ് ഞാനിതുവരെ കണ്ടിട്ടില്ല, ഇതിൽ ഒരു ബസ്സും ഇതിലെ കാണുന്നില്ല. പക്ഷേ ബസ് സ്റ്റോപ്പ് എന്നുള്ള താഴെ ഇതുപോലെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്കും കാണാത്ത ആളുകൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ ട്രിപ്പോൺ ബ്ലോഗിലൂടെ നമ്മുടെ ബോംബെയിലെ ആദ്യത്തെ കടൽ അടിയിൽ കൂടെയുള്ള അണ്ടർ ടണലിലെ യാത്രയാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ അത് സംഭവം. എന്തായാലും മുംബൈയിൽ വരികയാണെങ്കിൽ നിങ്ങൾ നരിമാൻ പോയിന്റിൽ നിന്ന് അല്ലെങ്കിൽ വെറോളി എന്ന സ്ഥലമുണ്ട്. ആക്ച്വലി നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് വെറോളി എന്ന സ്ഥലത്ത് കേട്ടോ. അവിടുന്ന് നരിമാൻ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ നമ്മുടെ അവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറോളി എന്ന ബസ് കയറി അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ടാക്സി വിളിച്ചിട്ട് നേരെ ഈ അണ്ടർ ടണലിൽ കൂടെ നമുക്ക് നമ്മുടെ ആ നരിമാൻ പോയിന്റിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് കയറാൻ പറ്റും. ഇപ്പം തന്നെ കണ്ടോ, നല്ല എത്ര സ്പീഡിൽ വേണമെങ്കിൽ ഇതിൽ പോകാം. പ്രൈവറ്റ് വണ്ടിക്ക് പോകാം. ഇപ്പം 60 കിലോമീറ്ററാണ് മിനിമം സ്പീഡ് ലിമിറ്റ് ഉണ്ട്. എന്തായാലും സംഭവം പൊളിച്ചിട്ടോ. ഇത്രയും ഒരു കടലിൻ്റെ അടിയിൽ കൂടിയാണ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഏകദേശം കരയിലേക്ക് കയറാൻ പോകുന്നുണ്ട്. കരയിലേക്ക് ഇതാ നമ്മൾ കരയിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണേ. കാരണം ആ വെളിച്ചം കണ്ടു തുടങ്ങി.
കണ്ടോ, അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ കടലിൻ്റെ അടി കൂടെ ടണലിൻ്റെ ഉള്ളിൽ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. എന്തായാലും ആ ഒരു ആഗ്രഹം നമുക്ക് സാധിച്ചിട്ടോ. എനിക്ക് പോകാൻ പറ്റുമോന്നൊന്നും അറിയില്ലായിരുന്നു. ഇതാ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഈ പുറം ഇറങ്ങുന്ന ആ ഈ ഭാഗത്താണ് ഈ ഒരു ഗ്ലാസിൻ്റെ ഇതുള്ളത് കണ്ടോ, ഇതുപോലെ അങ്ങനെ കെട്ടിയിരിക്കുന്ന സംഭവം. The marine line station അതിന് കൊടുത്തിട്ടുണ്ട്. നരിമാൻ പോയിന്റ്, മന്ത്രാലയ എല്ലാം ഇവിടെ നമ്മൾ എത്തി. ആ ഒരു ഇതിലെത്തി. ഇവിടെ അവിടെ കംപ്ലീറ്റ് ഇന്ത്യയുടെ കൊടികളും ഇന്ത്യ രണ്ട് സൈഡും ഇന്ത്യൻ്റെ കൊടി വെച്ചിട്ടുണ്ട്. ഇത് തോന്നുന്നെങ്കിൽ ആ ഇനാഗ്രേഷൻ്റെ പരമായിട്ട് വെച്ചതായിരിക്കും കേട്ടോ. നമ്മൾ ആ പോയ ഒരു സ്ഥലത്തെത്തി കണ്ടോ, കയറിയൊരു സ്ഥലത്തെത്തി. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇനിയും അതിൻ്റെ ബാക്കി കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നെക്സ്റ്റ് ഇനി വരുന്ന ആൾക്ക് അത്രയ്ക്ക് ദൂരം കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും കണ്ടോ. നമ്മൾ ആ ബ്ലൂ കളർ ബ്രിഡ്ജിൻ്റെ താഴെ എത്തി. എന്തായാലും സംഭവം അടിപൊളിയാണ്. നാം വിചാരിച്ചതിലും എളുപ്പമായിട്ട് നമുക്ക് പോകാൻ പറ്റിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചതിലും എളുപ്പമായിട്ട് പോകാൻ പറ്റി. അപ്പം ആദ്യമായിട്ട് ഓപ്പൺ ചെയ്ത് നമുക്ക് വന്ന് ഈ ഒരു കടലിലെ അടിയിൽ കൂടെയുള്ള ആ ഒരു ബ്രിഡ്ജിൽ കൂടെ വരാൻ പറ്റി നമുക്ക്. ആ ഒരു അടിപൊളി സംഭവം കേട്ടോ. എന്തായാലും നമ്മൾ പണ്ട് ആ കടലിൻ്റെ മുകളിൽ കൂടെയുള്ള ആ ഒരു അത് നമ്മൾ സീലിംഗ് ബ്രിഡ്ജ് അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോകാനുള്ളത് വേറെ ഒന്നും കൂടെ ഒരു പാലം കൂടെ ഒരു ബ്രിഡ്ജ് കൂടെ നമ്മൾ അന്ന് ആ എലിഫന്റ് കേവ് കാണാൻ പോകുമ്പോൾ കണ്ടില്ല, അതിൻ്റെ മുകളിൽ കൂടെയുള്ള ഒരു യാത്ര ഉണ്ട്. പക്ഷെ അത് എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല കേട്ടോ. അതാണ് പറ്റുമെങ്കിൽ അതും കൂടെ നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടുല്ലോ ബോംബെ ടണലിൻ്റെ അടിയിൽ കൂടെയുള്ള ആദ്യം നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ടണലിൽ കൂടെയുള്ള ആ ഒരു യാത്ര. ഓ പൊളിച്ച് സംഭവം. കാരണം എന്താ വെച്ചാൽ എനിക്ക് എന്താ പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കയറി ഇവിടെ ഇറങ്ങിയപ്പം ഇവിടുന്ന് ഒരാൾ പറയണം ആ ബ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൂടെ ടാക്സിക്ക് അലൗഡ് അല്ല എന്ന് പറഞ്ഞു. കാരണം ഇതുവരെ അത് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കിയിട്ടില്ല, അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായി, ഇതുവരെ വന്നിട്ട് നമുക്കിപ്പോൾ കയറാൻ പറ്റില്ല. അങ്ങനെ ഞാനൊന്നൊരു പരിശ്രമിച്ച് നോക്കിയതാ. ടാക്സിക്കാരന് ഒരു കുഴപ്പമില്ല. ടാക്സിക്കാരൻ ആദ്യം 350 രൂപ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു 350 ലാസ്റ്റ് അങ്ങനെ ബാർഗെയിൻ ചെയ്ത് ചെയ്ത് ഒരു 200 രൂപയിലെത്തി. 200 രൂപയിലെത്തി. ഞാൻ പറഞ്ഞു 200 രൂപയ്ക്ക് എവിടുന്നാണോ ഞാൻ കയറിയത് തിരിച്ച് എന്നെ അവിടെ തന്നെ കൊണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നമ്മളെ മെറൈൻ ഡ്രൈവിൻ്റെ അവിടെ നിന്നാണ് ഇപ്പോൾ കയറിയത് കണ്ടോ. ഇതിപ്പോൾ മെറൈൻ ഡ്രൈവാണ്. വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ജസ്റ്റ് അങ്ങോട്ട് പോവാം. അപ്പം മെറൈൻ ഡ്രൈവിൻ്റെ തിരിച്ച് എവിടെ കയറ്റി അവിടെ തന്നെ വെറും 200 രൂപ. പക്ഷെ എന്തായാലും ഒരു ഭയങ്കര ഒരു സംഭവം കേട്ടോ. കടലിനടിയിൽ കൂടെ ഉള്ള ആ ഓണാക്കിയിട്ട് നമുക്കതിലെ യാത്ര ചെയ്യാൻ പറ്റി എന്നുള്ളത് ഭയങ്കര ഒരു ഹാപ്പിയാണ്. അടിപൊളി. ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു പ്രശ്നമില്ല. ബോംബെയിൽ വരുന്ന ആൾക്കാർക്ക് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. നേരെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ വെറോളി എന്ന ബസ് കയറി അവിടെ ഇറങ്ങുക. അവിടെ ഇറങ്ങിയിട്ട് ബസ്സിന് ഇപ്പം അലൗഡ് അല്ല. അപ്പോൾ ഒരു ടാക്സി പിടിക്കുക. അവിടെ നിന്ന് ഏകദേശം ഒരു 80 രൂപ ചോദിക്കുക അവർ. ആ ടാക്സി കൂടെ നേരെ അതിൽ കയറി വന്ന് നരിമൻ പോയിന്റിൽ വന്ന് കയറും. ഈ നരിമൻ പോയിന്റ് അവിടെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഇറക്കി തരും. തിരിച്ച് നമുക്ക് ഇവിടുന്ന് എങ്ങോട്ട് പോകാനുള്ള ബസ് നമുക്ക് ഇവിടുന്ന് കിട്ടും. അത്രേ ഉള്ളൂ, സിമ്പിൾ. ഇപ്പം ഞാൻ ബസ്സില്ലാത്തതും കൂടെ നേരെ ഇവിടുന്ന് തന്നെ ടാക്സി പിടിച്ചിട്ട് നേരെ അവിടെ പോയി കറങ്ങി തിരിച്ച് ഇവിടെ വന്നത് കൊണ്ടാണ് 200 രൂപയായത്.
അപ്പോൾ എന്തായാലും നമ്മുടെ നെക്സ്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയില്ല. ഞാൻ അങ്ങനെ മെറൈൻ ഡ്രൈവിൽ നിൽക്കുകയാണ് കണ്ടോ. എങ്ങോട്ട് പോകണമെന്നല്ല, നമുക്ക് നോക്കിയിട്ട് ചെയ്യാം എന്തായാലും. അപ്പം നമ്മുടെ കയ്യിൽ ഇന്നും കൂടെ ഉള്ളൂ, കാരണം നാളെ നമുക്ക് രാവിലെ നമുക്ക് കല്യാണം, നമുക്ക് ട്രെയിനാണ്, നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നുകൂടെ നമുക്ക് ഇവിടെ മൊത്തത്തിലൊന്ന്